ഞാൻ സിവിൽ സപ്ലൈസ് ജോലി ചെയ്യുന്ന ദിവസവേതനക്കാരും പാക്കിങ്ങുകാരുമായ സപ്ലൈകോ വർക്കേഴ്സ് ഫെഡറേഷൻ AITUCയുടെ സംസ്ഥാന ഭാരവാഹി അഡ്വക്കേറ്റ് സുനിൽ മോഹനാണ്. കേരളത്തിൽ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ. ആ സ്ഥാപനത്തിൽ ഈ ഓഗസ്റ്റ് മാസത്തിന് ശേഷം, ഈ കഴിഞ്ഞ 2023 ഓഗസ്റ്റ് മാസത്തിന് ശേഷം തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയിലാണ്. 6000-ത്തോളം വരുന്ന തൊഴിലാളികൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ ഭൂരിപക്ഷവും പാക്കിംഗ് തൊഴിലാളികളും അതുപോലെ തന്നെ ദിവസവേതനക്കാരുമായ തൊഴിലാളികളാണ്. ഇവരുടെ ശമ്പളം തീരുമാനിക്കുന്നത് ഓരോരോ ഔട്ട്ലെറ്റിലുമുള്ള ടാർഗറ്റ് അടിസ്ഥാനത്തിലാണ്. എന്നുവെച്ചാൽ വിറ്റുവരവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ശമ്പളം നിശ്ചയിക്കുന്നത്. ഈ ശമ്പളം അവർക്ക് ലഭിക്കുക എന്ന് പറയുന്നത് മാസം അവസാനമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു മാവേലി സ്റ്റോറിൽ ഏറ്റവും ചുരുങ്ങിയത് 6 ലക്ഷം രൂപ വിറ്റുവരവ് ഉള്ള സ്ഥലത്ത് തൊഴിലാളികളെ വെക്കാനുള്ള റൈറ്റ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ 6 ലക്ഷത്തിന് ഒരു 10 രൂപ കുറഞ്ഞാൽ പോലും ആ തൊഴിലാളിക്ക് കൂലി ലഭിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. എന്നുവെച്ചാൽ 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ജോലി ചെയ്താൽ 31-ാം തീയതിയെ തൊഴിലാളി അറിയുന്നുള്ളൂ തനിക്ക് കൂലിയില്ല എന്നുള്ളത്. അങ്ങനത്തെ ഒരു തൊഴിൽ കൂലി സംവിധാനം ഈ സപ്ലൈകോയിൽ മാത്രമാണുള്ളത്. ഇപ്പം ഞങ്ങൾ അതിന് പൂർണ്ണമായി എതിരല്ല, പക്ഷേ ഇത്തരം സംവിധാനം നടപ്പിലാക്കുമ്പോൾ അതിനൊരു ശാസ്ത്രീയത വേണം. ഒന്നില്ലെങ്കിൽ ഇത്ര മാസത്തെ ആവറേജ് ടാർഗറ്റ് എടുത്തിട്ട് അതിൽ സാലറി കൊടുക്കുക എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, സപ്ലൈകോൻ്റെ വിൽപ്പനകൾ വർദ്ധിപ്പിക്കേണ്ടതും അതുപോലെ തന്നെ അതിന് സാധനങ്ങൾ സപ്ലൈ ചെയ്യേണ്ടതും അതിൻ്റെ അധികൃതരാണ്. ആ ഒരു വീഴ്ച തൊഴിലാളികളെ, ഈ ദിവസവേതനക്കാരായ തൊഴിലാളികളെ നേരിട്ട് ബാധിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസങ്ങളുണ്ടാക്കും. കാരണം വിറ്റുവരവിനുള്ള സാധനങ്ങൾ ഇപ്പോൾ സാധാരണക്കാരന് ആവശ്യമായ ഉപഭോക്തൃ സാധനങ്ങൾ മുഴുവൻ ഇവിടെ വിതരണം ചെയ്യുകയാണെങ്കിൽ, അവന് അതാത് വിൽപ്പനശാലകളിൽ എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇന്നും സപ്ലൈകോയ്ക്കും അതുപോലെ തന്നെ മാവേലി സ്റ്റോറുകളായാലും സൂപ്പർ മാർക്കറ്റുകളായാലും ഒക്കെ തന്നെ നല്ല കച്ചവടം ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെ അതുവഴി ഈ കേരളത്തിലെ വിൽപ്പനയും അതുപോലെ തന്നെ വിലക്കയറ്റവും പിടിച്ചു നിർത്തുന്നതിനും കൂടി ഉള്ള സാഹചര്യമുണ്ട്. പക്ഷെ അത് ഇപ്പോൾ നടപ്പിലാവുന്നില്ല. ഇപ്പം ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്, കേരളത്തിൽ സപ്ലൈകോയ്ക്ക് ഉള്ള ഈ പ്രതിസന്ധി കേന്ദ്ര സർക്കാർ തുടരുന്ന ഒരു സാമ്പത്തിക നയമുണ്ട്. ആ സാമ്പത്തിക നയം സംസ്ഥാനങ്ങളെ, അവർക്ക് താല്പര്യമില്ലാത്ത സംസ്ഥാനങ്ങളെ ഞെരുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞെരുക്കുമ്പോൾ ഈ കേരളത്തിൽ അത് എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും ബാധിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സപ്ലൈകോയെ ബാധിക്കുന്നതെന്നുള്ളത് ശരിയാണ്. പക്ഷേ അതേസമയം സപ്ലൈകോയ്ക്ക് സർക്കാരിൻ്റെ നേരിട്ടുള്ള കടം അല്ല ആവശ്യം. അവർക്ക് സർക്കാർ കടമായിട്ടൊന്നും കൊടുക്കേണ്ടതില്ല. മറിച്ച് സർക്കാർ ആവശ്യപ്പെട്ട സർക്കാരിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായിട്ട്, എന്ന് വെച്ചാൽ കോവിഡ് കാലഘട്ടത്തിലും അതുപോലെ തന്നെ മഹാമാരി കാലഘട്ടത്തിലും ഒക്കെ സർക്കാർ നിർദ്ദേശം അനുസരിച്ചിട്ടുള്ള സൗജന്യ കിറ്റുകൾ വിതരണം ചെയ്തത് സപ്ലൈകോയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ആ ഫണ്ട് സർക്കാർ ആവശ്യപ്പെട്ടിട്ട് സബ്സിഡി ഇനത്തിൽ കൊടുക്കുമ്പോൾ ആ സബ്സിഡി ഐറ്റം കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അത് ഏത് സ്ഥാപനത്തിനായിരുന്നാലും, ഇപ്പോൾ ഖാദി ആയിരുന്നാലും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളായിരുന്നാലും സബ്സിഡി എന്ന് പറയുന്നത് സർക്കാരാണ് അതിൻ്റെ കാശ് കൊടുക്കേണ്ടത്. അങ്ങനെ കാശ് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ KSRTCക്കോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾക്കോ ഉള്ളതുപോലെ ഒരു സർക്കാരിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് എടുത്തൊരു പൊതുസഹായം ആവശ്യമില്ല. അങ്ങനത്തെ ഈ കാര്യങ്ങളിൽ അതിൻ്റെ ഒരു അന്തിമമായി അത് തൊഴിലാളികളെയാണ് ബാധിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിൽ ദിവസവേതനക്കാരായ തൊഴിലാളികൾ, വളരെ തുച്ഛമായ ശമ്പളമുള്ള ഒരു ദിവസവേതന തൊഴിലാളി എന്ന് പറയുന്നത് 575 രൂപയാണ് അയാളുടെ ഒരു ദിവസത്തെ കൂലി. അതിൽ EPF ഉണ്ട്, ESI ഉണ്ട്, ഇതെല്ലാം കട്ടായി അയാളുടെ ഒരു യാത്രാക്കൂലി കൂടി കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ തുകയാണ് അയാൾക്ക് ഒരു കൂലിയായി കയ്യിൽ കിട്ടുന്നത്. അത് ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്ന തുകയല്ല. അത് മാത്രവുമല്ല, ഇങ്ങനെ അശാസ്ത്രീയമായ ടാർഗറ്റ് സമ്പ്രദായം നടപ്പിലാക്കുമ്പോൾ അതുപോലും കിട്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് പാക്കിംഗ് തൊഴിലാളികൾക്ക്. പാക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ ഔട്ടുകളിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ തൊഴിലാളികളുടെ പിന്നെ കൂലിയാണ് ഇല്ലാതാവുന്നത്. അത് മാത്രവുമല്ല, ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ESIയും അതുപോലെ തന്നെ PFും കട്ടാവാതിരിക്കാൻ പല തൊഴിലാളികളും വലിയ ത്യാഗം സഹിച്ചുകൊണ്ടാണ് ജോലിയില്ലെങ്കിൽ പോലും അവർ ഈ സ്ഥാപനത്തിൽ വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുക്കണം, ബസ്സിൻ്റെ കാശ് കാണണം, ഭക്ഷണത്തിൻ്റെ കാശ് കാണണം. അപ്പോൾ അതൊക്കെ EPF എന്ന് പറയുന്നതും അതുപോലെ തന്നെ ESI എന്ന് പറയുന്ന പോലെ സർക്കാർ സഹായങ്ങൾ അതുപോലെ തന്നെ ആ പദ്ധതികളിൽ നിന്ന് അവർ ഔട്ടായി പോവാതിരിക്കാനുള്ള വലിയ പ്രയാസത്തിലാണ്. അപ്പോൾ അത് മാത്രവുമല്ല, കിട്ടുന്ന കൂലി മറ്റൊരാൾക്കും കൂടി ആ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരണം. കാരണം EPF എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമല്ലല്ലോ, അവിടുത്തെ എല്ലാ തൊഴിലാളികൾക്കും ഉണ്ടാവും. അപ്പോൾ അവർക്കും കൂടി അത് കിട്ടാനുള്ളത് കൊണ്ട് കയ്യിലുള്ള കിട്ടുന്ന കൂലി പോലും വീതം വെച്ച് മറ്റൊരു കൊടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് സർക്കാർ എന്തായാലും കാണണം. തീർച്ചയായിട്ടും സർക്കാരിനെതിരെയുള്ള ഒരു പിന്നെ സമരമല്ല, മറിച്ച് ഇത് തൊഴിലാളികളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. ആ സമരം
ഇതിപ്പോ എവിടെ നിന്നെല്ലാം ഉള്ളവരാണ് കൂടെ ഉള്ളത്?
ഈ കേരളത്തിൻ്റെ 14 ജില്ലയിൽ നിന്നുള്ള തൊഴിലാളികൾ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ ഒറ്റ ജില്ലയിൽ നിന്നും ഒഴിയാതെ എല്ലാ ജില്ലയിൽ നിന്നും എല്ലാ ഔട്ട്ലെറ്റിൽ നിന്നുള്ള പിന്നെ പ്രാതിനിധ്യ അടിസ്ഥാനത്തിലുള്ള തൊഴിലാളികൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഏകദേശം 1000-ഓളം തൊഴിലാളികൾ ഇപ്പോൾ ഇവിടെ കേന്ദ്രീകരിച്ച് ഈ പ്രകടനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
അപ്പം ഈ നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം നൽകേണ്ടത് ആരാണ്?
എന്തായിരുന്നാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ പിന്നെ സപ്ലൈകോ ഒരു പിന്നെ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരാനുള്ള തിരക്കിലാണ്. ഇപ്പോൾ ERP നടപ്പിലാക്കി അതിൻ്റെ കൂടെ EPOS മിഷനുകൾ കൊണ്ടുവരാനും ഒക്കെയുള്ള പരിശ്രമങ്ങൾ ഒരു ഭാഗത്തുനിന്ന് അധികൃതരുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. തീർച്ചയായും അത് നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സപ്ലൈകോയ്ക്ക് വേണ്ട ഒരു മിനിമം കാശെങ്കിലും ഈ ബഡ്ജറ്റിൽ സർക്കാർ വകയിരുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ AITUCയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഭാഗത്തു നിന്നുമൊക്കെ എല്ലാ മേഖലകളിൽ നിന്നുള്ള നടപ്പിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടത് നടപ്പിലാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മുഴുവൻ തുകയും കിട്ടാനുള്ള സാധ്യത ഞങ്ങൾ കാണുന്നില്ല. ഇപ്പം യഥാർത്ഥത്തിൽ 2011 കോടി രൂപ ഇപ്പോൾ സർക്കാർ ഈ ദിവസം വരെയുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ സർക്കാർ സബ്സിഡി ഇനത്തിൽ സാധനങ്ങൾ കൊടുത്ത വകയിൽ ഈ പൊതുമേഖലാ സ്ഥാപനത്തിന് സപ്ലൈക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ മുക്കാൽ ഒരു അരഭാഗത്തിൽ കൂടുതൽ കാശെങ്കിലും അടുത്ത ദിവസം കൊടുക്കാനുള്ള സംവിധാനം സർക്കാർ ഉണ്ടാക്കും. ഈ ബഡ്ജറ്റിൽ അതിനൊരു വകയിരുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ സപ്ലൈകോയെ ഒരു പുരോഗമനപരമായ ഒരു മേഖലയിലേക്ക് കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങളാണ്. കാരണം പലപ്പോഴും ഇതിൽ ഒരു റേഷൻ കാർഡിലുള്ള സാധനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പലരും പല ഔട്ട്ലെറ്റിലും പോയി സാധനം വാങ്ങാനുള്ള സംവിധാനം ഇപ്പോഴുണ്ട്. അങ്ങനെയാകുമ്പോൾ ഈ സർക്കാർ പ്രഖ്യാപിക്കുന്ന സഹായങ്ങൾ, പ്രത്യേകിച്ച് സബ്സിഡി സാധനങ്ങൾ ഒരു ആൾക്ക് തന്നെ കൂടുതൽ കാർഡുകളിൽ നിന്ന് പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അല്ലെങ്കിൽ ഒരു കാർഡിൽ നിന്ന് പലർക്കും പല മേഖലയിൽ നിന്ന് കിട്ടുമ്പോൾ അർഹതപ്പെട്ടവർ കിട്ടാതെ പോകുന്ന സംവിധാനമുണ്ട്. അതൊക്കെ മാറ്റി ഇപ്പോൾ സംവിധാനങ്ങളും ERP ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ സബ്സിഡൈസ് ആയിട്ടുള്ള സാധനങ്ങൾ ലഭിക്കാനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിനുള്ള പിന്നെ പുതിയ പുതിയ ഔട്ട്മോഡായിട്ടുള്ള മിഷൻസുകൾ കൊണ്ടുവന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ പിന്നെ ഇപ്പോൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കാനുള്ള ഒരു തുക കൂടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ സബ്സിഡി സാധനങ്ങളുടെ വില നിലവാരം അത് കാലാനുസൃതമായ ഒരു മാറ്റം വരുത്തുക. കഴിഞ്ഞ 7 വർഷമായി സപ്ലൈകോ സബ്സിഡി ആയിട്ട് കൊടുക്കുന്ന സാധനത്തിൻ്റെ വില ഈ 7 വർഷമായിട്ടും വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതിന് കാലാനുസൃതമായ വർധനവുണ്ട്. കാരണം അങ്ങനെ നഷ്ടം സഹിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്നുള്ള പ്രയാസമുണ്ട്. അപ്പോൾ അതൊന്ന് സർക്കാർ എന്തായാലും കാണും. സബ്സിഡിയിൽ കാലാനുസൃതമായ ഒരു ചെറിയ വർധനവ് വരുത്തിക്കൊണ്ട് സാധനങ്ങൾ മിതമായ നിരക്കിൽ തന്നെ കൊടുക്കാനുള്ള സംവിധാനം സർക്കാർ കാണുന്നുണ്ട്.